കോവിഡിന്റെ പ്രഭാവ നാളുകളിലൂടെ ലോകം കടന്നുപോകുന്ന ഈ നാളുകളിൽ കോവിഡ് ലോകത്തുണ്ടാക്കിയ പ്രതിസന്ധികളെക്കാൾ വലിയ പ്രതിസന്ധികളിലൂടെയാണ് സഭ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വിശ്വാസികൾ സഭയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ഏറെ അകന്നുപോയിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് നേതൃനിരയിലേക്കും അഭിഷിക്തരിലേക്കും സമർപ്പിതരിലേക്കും നീളുന്ന ലൈംഗിക അതിക്രമങ്ങൾ, ആരോപണങ്ങൾ, അപവാദങ്ങൾ, ആത്മഹത്യകൾ എന്നിങ്ങനെ വിശ്വാസത്തിന്റെ പ്രകടനങ്ങളിലെങ്ങും മന്ദോഷ്ണതയും നിസ്സംഗതയും പടർന്നിരിക്കുന്നു. പള്ളികളില്ലാതെ, ദിവ്യബലിയില്ലാതെ, കൂദാശകളില്ലാതെ ഇങ്ങനെ തന്നെ മുന്നോട്ടു പോകാം എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. സഭ ഏറെ അപമാനിതയാണ് ഈ നാളുകളിൽ.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കു പിടയ്ക്കുന്നു. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
ഈ അപമാനത്തിനു കാരണം നാം ഓരോരുത്തരും തന്നെയല്ലേ? നമ്മുടെ നിസ്സംഗതയല്ലേ? നാം ആത്മപരിശോധന നടത്തേണ്ട സമയമാണിത്. നമ്മുടെ കുറവുകൾ, നമ്മുടെ വീഴ്ചകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയാതെ നമുക്കിനി ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയുമോ? പലപ്പോഴും നമ്മുടെ പല വീഴ്ചകളും നാം മറച്ചുവെച്ചു. മുട്ടുമടക്കി ദൈവസന്നിധിയിൽ നിലവിളിക്കേണ്ടതിനു പകരം ന്യായവാദങ്ങൾ നിരത്തി ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പരസ്പരം ചെളിവാരി എറിഞ്ഞു. ലോകമോഹങ്ങളിൽ വഴിതെറ്റുന്ന, വീണുപോകുന്ന സഭയിലെ ഉന്നതരുടെയും നിരീശ്വര പ്രസ്ഥാനങ്ങളും സഭാവിരോധികളും ഫ്രീമേസൺ തുടങ്ങിയ തിന്മയുടെ ശക്തികളും ഒരുക്കുന്ന കെണികളിൽ ഈയംപാറ്റുകളെപ്പോലെ വീണുപോകുന്ന സാധാരണ ദൈവജനത്തിന്റെയും എണ്ണം കൂടിക്കൂടി വരുന്നു. എന്റെ നാമം പേറുന്ന എന്റെ ജനം, എന്റെ സമർപ്പിതർ, എന്റെ അഭിഷിക്തർ, അവർ തന്നെ എന്നെ വേദനിപ്പിക്കുന്നു എന്ന കർത്താവിന്റെ നിലവിളി നാം കേൾക്കുന്നില്ലേ? സഭയിലും ലോകത്തും കടന്നുവരാൻ പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് പരിശുദ്ധ മാതാവിലൂടെയും ദൈവദാസരിലൂടെയും എത്രയോ വർഷങ്ങളായി മുന്നറിയിപ്പുകൾ മുഴങ്ങി. ആ മുന്നറിയിപ്പുകളെയെല്ലാം തള്ളിക്കളയുകയോ നിസാരവൽക്കരിക്കുകയോ ചെയ്ത നാം ഇന്ന് ഇരുട്ടിൽ തപ്പുകയാണ്. ദേവാലയങ്ങൾ അടച്ചിടുക വഴി കൂദാശകളും ആരാധനകളും മുടങ്ങിയപ്പോൾ പോലും അതിനെ സൗകര്യമായി കരുതുന്ന ഒരു പറ്റം വിശ്വാസികളെങ്കിലും നമുക്കിടയിൽ രൂപപ്പെട്ടു വരുന്നു. ജീവനേക്കാൾ വിശ്വാസമായിരിക്കണം വലുത് എന്നു നമ്മെ പഠിപ്പിച്ച നമ്മുടെ പൂർവികരെ നാം മറന്നുപോയോ?
നമ്മുടെ വീഴ്ചകൾ ഒരു പക്ഷേ നമുക്ക് മറച്ചുവെക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ദൈവസാന്നിധ്യം നമ്മുടെ ഇടയിൽ നിന്ന് മറഞ്ഞുപോയാലോ? സഭ നിർജീവമാകും, വിശ്വാസം ഇല്ലാതാകും. വീഴ്ചകളും ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ അതിന്റെ കാരണങ്ങളിലേക്കും വ്യക്തികളിലേക്കും വിരൽ ചൂണ്ടാൻ എളുപ്പമാണ്. പ്രത്യേക സാഹചര്യങ്ങൾ കാരണമാണ് അവ സംഭവിച്ചത് എന്നു പറഞ്ഞ് രക്ഷപ്പെടാൻ നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. പക്ഷേ യഥാർത്ഥ കാരണം ദൈവത്തിൽ നിന്നും ദൈവഹിതം അനുസരിക്കുന്നതിൽ നിന്നും നാം അകന്നുപോയതല്ലേ? ഏത് വിപരീത സാഹചര്യത്തിനും ഏതൊരു തിന്മയുടെ സ്വാധീനത്തിനും നടുവിൽ നമ്മെ സംരക്ഷിക്കാനും വഴി നടത്താനും നമ്മുടെ കർത്താവിന് കഴിയില്ലേ?
പത്രോസാകും പാറമേൽ പണിതുയർത്തിയ തിരുസഭയെ കൂദാശകളാം തൂണിന്മേൽ കരുത്തു നൽകി വളർത്തി നീ. സാർവത്രികവും ശ്ലൈഹികവും സർവമഹത്വം മുടിചൂടി സർവാലം കൃതയായി നിൽക്കും തിരുസഭ മാതാവേ. സാർവത്രികവും ശ്ലൈ
നമ്മുടെ ദൈവം പ്രവർത്തിച്ചാൽ ഏത് അന്ധകാര ശക്തികളും തിന്മയുടെ പോരാട്ടങ്ങളും നിഷ്പ്രഭമാകുമെന്ന് നമുക്ക് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പക്ഷേ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നാം ദൈവത്തോടു കൂടെ ആയിരിക്കണം, ദൈവഹിതത്തിന്റെ കീഴിലായിരിക്കണം, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം, ദൈവത്തോട് ആലോചന ചോദിക്കണം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ കർത്താവ് പ്രവർത്തിക്കണമെങ്കിൽ നാം കൈവിരിക്കണം, സഭയ്ക്കു വേണ്ടി നാം പ്രാർത്ഥിക്കണം, പരിത്യാഗമെടുക്കണം. നമ്മുടെ ദൈവത്തിന് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? നമ്മുടെ കർത്താവിന്റെ ഒരു വചനത്തിന്റെ മുൻപിൽ അടിയറവ് പറയാത്ത ഏതെങ്കിലും തിന്മയുടെ ശക്തികൾ ഉണ്ടോ? ചിന്തിക്കുക, ക്രിസ്തുവിന്റെ സഭ ഇത്രയേറെ അവഹേളിക്കപ്പെട്ട മറ്റൊരു കാലമുണ്ടായിട്ടുണ്ടോ? തിരിച്ചറിയുക, സാത്താൻ സഭയ്ക്കെതിരെ കുരുക്കുമുറുക്കുകയാണെന്ന്. അഭിഷിക്തരുടെ ഇടയിൽ നിന്നു തന്നെ ഒന്നിനു പുറകെ ഒന്നായി ലൈംഗിക അതിക്രമങ്ങളും ആരോപണങ്ങളും, അതിനു പുറമെ സുഖഭോഗങ്ങളും പ്രശസ്തിയും, എന്തിന് പ്രണയങ്ങൾ പോലും ആശിച്ച് അതിന്റെ പിന്നാലെ പോകുന്ന ചിലർ. സന്യാസത്തെ ചാനലുകൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും അച്ചടി മാധ്യമങ്ങൾ വഴിയും തെറ്റായി ചിത്രീകരിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മറ്റൊരു കൂട്ടം. ആത്മാക്കളുടെ രക്ഷയേക്കാളും തിരുവചനത്തെക്കാളും സഭാ പ്രബോധനങ്ങളെക്കാളും പ്രാധാന്യം മറ്റു പലതിനും കൊടുത്ത് അതിന്റെ പിന്നാലെ പോയി ക്രൈസ്തവ വിശ്വാസത്തെ തളർത്തിക്കളയുന്ന വേറൊരു കൂട്ടർ. സത്യത്തിൽ ആരാണ് ഇവിടെ നിന്ദിക്കപ്പെടുന്നത്? ആരാണ് ഇവിടെ അവഹേളിക്കപ്പെടുന്നത്? നമ്മുടെ കർത്താവ് തന്നെ. തന്റെ മണവാട്ടിയെ ജീവൻ നൽകി നേടിയവൻ തന്നെ. സഭ അവഹേളിക്കപ്പെടുമ്പോൾ സഭയുടെ നാഥൻ തന്നെയാണ് അവഹേളിക്കപ്പെടുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം.
കറയില്ലാത്തൊരു കുഞ്ഞാടിൻ രക്തത്തിൻ വിലയാണു സഭ. ആ സഭയുടെ മകനായി ജനിക്കുവാൻ കൃപ നേടിയതാണെൻ സൗഭാഗ്യം. സ്വർഗം വിതറും
വേണമെങ്കിൽ ഇനിയും നമുക്ക് ന്യായീകരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കാം. വാദങ്ങൾ ഉന്നയിച്ച് പിടിച്ചു നിൽക്കാൻ പരിശ്രമിക്കാം. എന്നാൽ യഥാർത്ഥ പരിഹാരം ഒന്നു മാത്രം, പ്രാർത്ഥനയും പരിത്യാഗവും. കാരണം അവൻ തന്നെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കണം. അവൻ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നാം ഇപ്പോൾ തന്നെ ചെയ്യണം. അവൻ കാത്തിരിക്കുകയാണ്. പ്രാർത്ഥനയാകുന്ന ആയുധമെടുത്ത് സഭയ്ക്കു വേണ്ടി നമുക്ക് അണിചേരാം. പ്രാർത്ഥനയിലൂടെയല്ലാതെ ഈ വർഗം പുറത്തു പോകുകയില്ല എന്ന യേശുവിന്റെ വചനം നമുക്ക് ഓർക്കാം. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ നാം തിരിച്ചറിയാതെ പോകരുത്. ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ മുൻകാലങ്ങളിൽ സഭ കടന്നുപോയിട്ടുണ്ട്. അന്നെല്ലാം തന്നോട് കൂടെ നിൽക്കാൻ തയ്യാറുള്ള വ്യക്തികളിലൂടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ നമുക്ക് ഓർക്കാം. കൊടുങ്കാറ്റുകളെ അതിജീവിച്ച് സഭ തന്റെ പ്രയാണം തുടർന്നു. കാരണം സഭയുടെ നാഥൻ കർത്താവും സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവുമാണ്. പത്രോസാകുന്ന പാറമേൽ പണിയപ്പെട്ട ഈ സഭയ്ക്കെതിരെ നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ല എന്നത് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനമാണ്. എന്നാൽ നാം ചെയ്യേണ്ടത് നാം ചെയ്യണം. അവനെ തോൽപ്പിക്കാൻ ദൈവം സഭയ്ക്കു നൽകിയ ശക്തിയേറിയ ആയുധമാണ് പിശാചിനെ ബഹിഷ്കരിക്കാനുള്ള അധികാരം. സഭയെ തകർക്കാൻ, ദൈവവിളി ഇല്ലാതാക്കാൻ നടക്കുന്ന ഏതൊരു പ്രവർത്തനത്തിന്റെയും പിന്നിൽ മറഞ്ഞിരിക്കുന്നവനെ നാം ഇനിയും തിരിച്ചറിയാതെ പോവരുത്. കാരണം യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിഞ്ഞ് അവനെതിരെ പോരാടാനും അവനെ പിടിച്ചുകെട്ടാനും കഴിഞ്ഞാലേ ഏതൊരു യുദ്ധത്തിലും വിജയിക്കാനാകൂ. നാം നടത്തുന്നത് ഒരു ആത്മീയ യുദ്ധമാണ്. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരെയുള്ള യുദ്ധം. തന്റെ അങ്കുലി ചലനം കൊണ്ട് നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ, ഇടവകകളിൽ, രൂപതകളിൽ പൈശാചിക ശക്തികളുടെ ആധിപത്യങ്ങളെ നിർവീര്യമാക്കുന്ന പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഉയരട്ടെ. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ചുള്ള ആരാധനകൾ പുനരാരംഭിക്കട്ടെ. സർവാധിപനായ ദൈവത്തിന്റെ അധികാരത്തിന്റെ കീഴിലേക്ക് തിരുസഭയെ നമുക്ക് വീണ്ടും സമർപ്പിച്ചു പ്രാർത്ഥിക്കാം.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കു പിടയ്ക്കുന്നു. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റ.
ഇപ്പോൾ ലോകത്തിലും സഭയിലുമുള്ള പ്രതിസന്ധികളെ ഇല്ലായ്മ ചെയ്യാൻ നമ്മുടെ കർത്താവിനെ കഴിയൂ എന്ന സന്ദേശം ദൈവജനത്തിലേക്ക് പകരപ്പെടട്ടെ. ദൈവജനത്തിന്റെ ദൈവത്തിലേക്കുള്ള തിരിച്ചുവരവും മാനസാന്തരവും സംഭവിക്കട്ടെ. അപ്പോൾ ദേവാലയങ്ങളിൽ നിന്നു പോയ അനുദിന ദിവ്യബലികൾ മുഴുവൻ ദേവാലയങ്ങളിലും പുനരാരംഭിക്കപ്പെടും. ദേവാലയങ്ങളിൽ നിന്നും കൂദാശകളിൽ നിന്നും അകന്നു തുടങ്ങിയ ദൈവജനം ദൈവത്തിലേക്കും ദേവാലയങ്ങളിലേക്കും തിരിച്ചുവരും. പത്രോസിന്റെ ചത്തുരം ലക്ഷ്യമാക്കി സഭയെ ഇല്ലായ്മ ചെയ്യാൻ പുറപ്പെട്ട തുർക്കി സൈന്യത്തെ നിഷ്പ്രഭമാക്കിയ അത്യുന്നത ശക്തിയാൽ, ചരിത്രത്തിൽ ഉടനീളം സഭയെ വീഴാതെ കാത്ത അതേ ശക്തിയാൽ സഭ മുൻകാലങ്ങളെക്കാൾ കൂടുതൽ പ്രശോഭിതയാകട്ടെ. ആ പ്രഭയിൽ ദൈവജനം വിശ്വാസയാത്ര തുടരട്ടെ. ഇതിനായുള്ള ഏക വഴി ഉപവാസത്തോടെയും പരിത്യാഗത്തോടെയുമുള്ള പ്രാർത്ഥനകൾ മാത്രമാണെന്ന് ഇനിയെങ്കിലും നമുക്ക് തിരിച്ചറിയാം. അതിനുവേണ്ടി പകലിൽ നിന്ന് രാത്രിയിലേക്ക് നീളുന്ന ഉപവാസ പ്രാർത്ഥനകളും ആരാധനകളും നമ്മുടെ ദേവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലും ആരംഭിക്കാം. ഒപ്പം സഭയ്ക്കു വേണ്ടി പരിത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്ന കുടുംബ പ്രാർത്ഥനകളും വ്യക്തിപരമായ പ്രാർത്ഥനകളും നമ്മളിൽ നിന്നും ഉയരട്ടെ. കോവിഡ് കാലം കഴിഞ്ഞാലും വിശ്വാസം കത്തണമെങ്കിൽ, നമ്മുടെ യുവജനം വിശ്വാസത്യാഗത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും ആരാധനയും വചന ശുശ്രൂഷകളും ജപമാല പ്രാർത്ഥനകളും ബഹിഷ്കരണ ശുശ്രൂഷകളുമല്ലാതെ മറ്റൊരു വഴി ഇല്ല എന്ന് ദൈവജനമേ നമുക്ക് തിരിച്ചറിയാം. ഇന്നു മുതൽ നമുക്ക് സഭയ്ക്ക് വേണ്ടി പരിത്യാഗത്തോടെ ദൈവസന്നിധിയിൽ മുട്ടുകൾ മടക്കാം. നമ്മുടെ മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിനുശേഷമാകട്ടെ.
സ്വർഗം വിതറും സൗന്ദര്യത്തിൽ കറയില്ലാതെ വിളങ്ങിടാൻ ആദിമുതൽക്കെന്നതുപോലെന്നും സഭയെ നയിക്കണേ ആത്മാവേ. സ്വർഗം വിതറും സൗന്ദര്യത്തിൽ കറയില്ലാതെ വിളങ്ങിടാൻ ആദിമുതൽക്കെന്നതുപോലെന്നും സഭയെ നയിക്കണേ ആത്മാവേ.